കണ്ണന്റെ അടിയിൽ ഒന്ന് വേച്ചു പോയെങ്കിലും അഞ്ജന വേഗം തന്നെ നേരെ നിന്നു. കണ്ണ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? അവൾ പറഞ്ഞു തുടങ്ങിയതും കണ്ണൻ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. പ മോളെ, എന്താടി നിനക്ക് പറയാനുള്ളത്? എന്ത് കാരണത്തിനാടി എൻ്റെ പെണ്ണിന്റെ ദേഹത്ത് നീ കൈ വെച്ചത്? പറയാൻ. അവൻ്റെ കൈ അവളുടെ കഴുത്തിൽ അമരുന്നതിൻ്റെ ഫലമായി അവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. ഒരിറ്റ് ശ്വാസത്തിന് അവൾ പിടഞ്ഞു. കണ്ണൻ തൻ്റെ സകല ദേഷ്യവും ആ പിടിയിൽ അവളോട് തീർത്തു. ഇനിയും ഇങ്ങനെ തുടർന്ന് അവളുടെ ജീവൻ പോകുമെന്ന് തോന്നിയപ്പോൾ രശ്മിയുടെ തോളിൽ ചാഞ്ഞു കിടന്നിരുന്ന വേണി തളർച്ചയോടെ മുന്നോട്ട് വന്ന് കണ്ണനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. കണ്ണേട്ടാ പ്ലീസ് മതി, ചത്തുപോകും ഇവൾ. കണ്ണനെ പിടിച്ചു മാറ്റിക്കൊണ്ട് വേണി പറഞ്ഞു. കണ്ണൻ ഒരു നിമിഷം വേണിയെ ഒന്ന് നോക്കി നിന്നു. പിന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് വാരിപ്പുണർന്നു. അവളുടെ തലയിൽ തലോടി നിൽക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒപ്പം വേണിയുടെ കണ്ണുനീർ കൊണ്ട് അവൻ്റെ നെഞ്ചും നനഞ്ഞു. ഞാൻ പേടിച്ചു പോയി കൃഷ്ണ, ശരിക്കും. നിന്നെ കാണാതായപ്പോൾ മുതൽ ഏറി എൻ്റെ നെഞ്ചിടിപ്പിതാ ഇപ്പോൾ നീ എൻ്റെ നെഞ്ചിലേക്ക് ചേർന്നപ്പോഴാ സാധാരണഗതിയിലായത്. കണ്ണൻ അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റാതെ തന്നെ പറഞ്ഞു. അത് കേട്ടതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ ഇറുക്കെ അടച്ചൊരു ചിരിയോടെ വേണി അവൻ്റെ നെഞ്ചിൽ ചുംബിച്ചു. ഞാനും ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുമ്പോഴും നഷ്ടപ്പെട്ടോ എന്നോർത്ത് ഭയന്നു പോയി ഞാൻ. അവൾ പറഞ്ഞതും കണ്ണൻ അവളുടെ മുഖം ഇരു കൈകൊണ്ട് എടുത്ത് മൂർത്താവിൽ അമർത്തി ചുംബിച്ചു. തമ്മിൽ കാണാതിരുന്ന കുറച്ച് സമയത്തെ വേദനയും ഭയവുമെല്ലാം ആ ചുംബനത്തിലുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന രാഹുലിൻ്റെയും രശ്മിയുടെയും ആദിയുടെയും മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞപ്പോൾ അഞ്ജനയുടെ കണ്ണുകളിൽ മാത്രം അവരോടുള്ള പക നൂറിരട്ടിയായി കാണപ്പെട്ടു. കണ്ണൻ തന്നെ വെറുക്കുന്നതിനേക്കാളേറെ, ഇപ്പോൾ ഉപദ്രവിച്ചപ്പോൾ തോന്നിയതിനേക്കാളേറെ അവൾക്ക് വേദന തോന്നിയത് വേണിയുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് നിൽക്കുന്ന കണ്ണനെ കണ്ടാണ്. കണ്ണൻ തന്നെ സ്നേഹിക്കില്ല, അവൻ്റെ പ്രണയം വേണിയോടാണ്, അവരാണ് തമ്മിൽ സ്നേഹിക്കേണ്ടത് എന്നുള്ള ചിന്ത അവളുടെ മനസ്സിൽ കടന്നു വന്നെങ്കിലും അതിനു മുകളിൽ വേണി കാരണമാണ് കണ്ണൻ തന്നെ സ്നേഹിക്കാത്തത് എന്ന ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷത്തേക്ക് അവരെ കണ്ടു തോന്നിയ മനോവിഷമം മാറി വേണിയോട് പകയുള്ള സ്ത്രീയായി മാറാൻ അവൾക്കധികം സമയം വേണ്ടി വന്നില്ല. എല്ലാം നേടിയാണ് ശീലം. ആഗ്രഹിച്ചിട്ടുള്ളതെല്ലാം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്. എതിരെ വന്നിട്ടുള്ളവരെയെല്ലാം പല രീതിയിൽ നശിപ്പിച്ചാണ് പതിവ്. ഇനി കണ്ണനെ തനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ വേണിയും കണ്ണനും ഒരുമിച്ച് ജീവിക്കരുത്. അതുമാത്രമായിരുന്നു അഞ്ജനയുടെ മനസ്സിൽ. എല്ലാവരുടെയും നോട്ടം ഒരു നിമിഷത്തേക്ക് അവളിൽ നിന്ന് മാറിയപ്പോൾ അവൾ ചുറ്റിനും പരതി. അവളുടെ മനസ്സിലെ ഭ്രാന്തി ഉണർന്നു. എങ്ങനെയും വേണിയെ ഇല്ലാതാക്കണം, അതുമാത്രമായിരുന്നു അവളുടെ ചിന്ത. അവൾ ഇരുന്നിരുന്ന ചെയറിൽ അവളുടെ കൈകൾ മുറുകി. അതെടുത്ത് കണ്ണൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന വേണിയുടെ തലയിലേക്ക് അടിക്കാൻ ഓങ്ങി അവൾ.
അതുയർത്തി വേണിയുടെ തലയിൽ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലെത്തിയതും ആദി തൻ്റെ റിവോൾവർ കയ്യിലെടുത്ത് വെടി ഉതിർത്തിയതും ഒരുമിച്ചായിരുന്നു. തോളിൽ വെടിയേറ്റ അഞ്ജന പിന്നോട്ടൊന്ന് മറിഞ്ഞതും റെയിലിങ്ങും പാരപ്പറ്റും കടന്ന് അവൾ താഴേക്ക് വീണു. ആ കാഴ്ച കണ്ട വേണി ഒരു കൈകൊണ്ട് ചെവി അമർത്തി പിടിച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് നിലവിളിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ഒരു നിമിഷം വേണ്ടി വന്നു എല്ലാവർക്കും. അപ്പോഴേക്കും കണ്ണൻ വേണിയെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തു. അവൾ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ബോധം മറഞ്ഞ് കണ്ണന്റെ നെഞ്ചിലേക്ക് വീഴുമ്പോഴും അവന്റെ കൈ അവളെ താങ്ങിയിരുന്നു. മരണം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്തിരുന്ന പ്രവൃത്തികളാണ് മരണശേഷം ഓർമ്മിക്കപ്പെടുന്നത്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ നന്മ ചെയ്ത നല്ല രീതിയിൽ ജീവിച്ച മരണശേഷം നല്ല മനസ്സിന് ഉടമയാണ് ഓർമ്മിക്കപ്പെടുക. അങ്ങനെയുള്ളവർ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും അവരുടെ ശരീരം മാത്രമേ പോയിട്ടുള്ളൂ, ആത്മാവ് നമ്മോടൊപ്പമുണ്ടെന്ന് വിശ്വസിക്കാനാവും നമുക്കിഷ്ടം. എന്നാൽ ജീവിച്ചിരുന്ന കാലത്തോളം തൻ്റെ സ്വാർത്ഥത താല്പര്യങ്ങൾക്കായി ചുറ്റുമുള്ളവരെയോ ദ്രോഹിച്ചവരെയൊക്കെ മരിച്ചു പോയത് നന്നായി എന്ന് നമ്മൾ പറയൂ. അവർക്കായി ഒരിറ്റി സങ്കടം പോലും നമ്മുടെ മനസ്സിൽ നിറയില്ല. അവർക്കായി നമ്മൾ കണ്ണുനീർ പൊഴിക്കില്ല. അഞ്ജന മരിച്ചിട്ടിന്നത് മൂന്നാം ദിവസം. ഇന്നാണടക്കം. കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറന്നു കളയാൻ ശ്രമിക്കുവാണ് കണ്ണൻ. അഞ്ജന തങ്ങളെ എങ്ങനെയെല്ലാം ദ്രോഹിച്ചു എന്ന് അവൻ വിശദമായി വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. എല്ലാം ഒന്നടങ്ങുമ്പോൾ പറയാമെന്ന് കരുതി. അച്ഛനും അമ്മയും അച്ചുവും ഇന്നലെ രാത്രി മുതൽ അഞ്ജനയുടെ വീട്ടിലാണ്. എത്രയൊക്കെയായാലും ബന്ധുക്കളല്ലേ. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതറിഞ്ഞാണ് കണ്ണൻ കണ്ണു തുറന്നത്. ഫോൺ നോക്കുന്നതിന് മുൻപേ അവൻ നോക്കിയത് വേണി അടുത്തു തന്നെ ഉണ്ടോ എന്നാണ്. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചോരം ചേർന്ന് കിടന്നുറങ്ങുവാണ് വേണി. കണ്ണുനീർ ഉണങ്ങിയ പാടുകൾ കവിളിൽ അറിയുന്നുണ്ട്. പാവം, കണ്ണൻ മനസ്സിലാലോചിച്ചു. അപ്പോഴാണ് അവൻ ഫോണിൻ്റെ കാര്യം ഓർക്കുന്നത്. അവൻ അതെടുത്ത് നോക്കി. രാഹുലാണ് വിളിക്കുന്നത്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കണ്ണാ. ആ പറയടാ, വേണിക്ക് എങ്ങനെയുണ്ട്? രാത്രിയിൽ കുറച്ചുപോലും ഉറങ്ങിയിട്ടില്ല രാഹുലേ. എൻ്റെ നെഞ്ചോരം ചേർന്ന് എന്ത് കരച്ചിലായിരുന്നെന്നോ. ഡാ വിഷമിക്കണ്ടടാ നീ. ഒരു കാര്യം ചെയ്യ്, ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് കാര്യം പറഞ്ഞില്ലേ? എൻ്റെ ഒരു അകന്ന ബന്ധുവാണ് പുള്ളിക്കാരി, പൂജ സേതുമാധവൻ. നമ്മുടെ ടൗൺ ഹോസ്പിറ്റൽ തന്നെയാ വർക്ക് ചെയ്യുന്നേ. നീ വേണിയെ പൂജയെ ഒന്ന് കാണിക്കടാ. വേണിക്കിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യമുണ്ട് കണ്ണാ. ഞാൻ ഇന്ന് തന്നെ പോയി കാണാം. പിന്നെ തലയിലെ മുറിവ് എങ്ങനെയുണ്ട്? മുറിവ് ഡ്രസ് ചെയ്തേക്കുവാടാ. ഇടയ്ക്കൊരു വേദന തോന്നുന്നതായി പറയും, പക്ഷെ എപ്പോഴും ഇല്ല. നീ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി പൂജയെ പോയി കാണാൻ നോക്ക്. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്. ശരിടാ.
കണ്ണൻ ഫോണെടുത്തുള്ള ടേബിളിലേക്ക് വെച്ച് വേണിയെ ഒന്ന് നോക്കി. രണ്ട് കൈയും ചുരുട്ടി പിടിച്ചുകൊണ്ട് ഉറങ്ങുവാണവൾ. രാത്രി മുഴുവനും പേടിച്ച് കരച്ചിലായിരുന്നു. താൻ എങ്ങനെയൊക്കെയോ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വെളുപ്പിനെ എപ്പോഴാണ് അവൾ ഒന്ന് കണ്ണടച്ചത്. കണ്ണൻ ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവളുടെ തലയിൽ തലോടി. നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവളെ നന്നായി പുതപ്പിച്ചു. എന്നിട്ട് ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങിയപ്പോഴും വേണി എഴുന്നേറ്റിരുന്നില്ല. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഡോറ് തുറന്ന് താഴേക്ക് പോയി. കണ്ണൻ കിച്ചണിലേക്ക് കയറി രണ്ടാൾക്കുള്ള കോഫി ഇടാൻ തുടങ്ങി. അഞ്ജന തൻ്റെ കൺമുന്നിൽ വെച്ച് വീണു മരിച്ചതിൻ്റെ ഷോക്കിലാണ് വേണി ഇപ്പോഴും. അവൾക്ക് പണ്ട് മുതലേ മരണങ്ങളും അടക്കത്തിന് പോകുന്നതുമൊക്കെ പേടിയാണെന്നറിയാം. അങ്ങനെയുള്ള ഒരാളുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു മരണം നടന്നാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ രാത്രിയിൽ ശരിക്കും ഒന്ന് ഉറങ്ങാറ് പോലുമില്ല എൻ്റെ പെണ്ണ്. എപ്പോഴും ഞാനൊപ്പം വേണം. രാത്രിയായ പേടിയാണ്. പേടിച്ച് കരയുന്നത് ഇപ്പോൾ പതിവാണ്. ഒപ്പം പിച്ചും പേയും പറയാൻ തുടങ്ങി. അവൾ ഓരോ വട്ടവും പേടിയോടെ തേങ്ങുമ്പോൾ എൻ്റെ നെഞ്ചാണ് നോവുന്നത്. കണ്ണൻ ആലോചിച്ച് നിന്നപ്പോഴാണ് റൂമിൽ നിന്ന് വേണിയുടെ അലർച്ച കേട്ടത്. കണ്ണേട്ടാ. കണ്ണനത് കേട്ടതും പെട്ടെന്ന് തന്നെ കപ്പ് അവിടെ വെച്ചിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടി. റൂം തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് കട്ടിലിൽ ചുരുണ്ടു കൂടിയിരിക്കുന്ന വേണിയെയാണ്. പേടിയോടെ ചുറ്റിനും നോക്കുന്നുണ്ട്. കണ്ണൻ പാഞ്ഞു ചെന്ന് അവളെ പുണർന്നപ്പോൾ വേണി ഒന്ന് ഞെട്ടി. പിന്നെ കണ്ണനാണെന്നറിഞ്ഞപ്പോൾ അവൾ തിരികെ പുണർന്നുകൊണ്ട് അവൻ്റെ തോളിൽ മുഖാമർത്തി. എന്തിനാ എൻ്റെ കൃഷ്ണ നിലവിളിച്ചത്? അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. കണ്ണേട്ടൻ എവിടെ പോയതാ? എന്നെ ഒറ്റയ്ക്കാക്കി. ഞാൻ പേടിച്ചു പോയി, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കുട്ടി പേടിക്കണ്ടാട്ടോ, ഏട്ടൻ കൂടെ തന്നെ ഉണ്ട്. ഞാൻ വേറെങ്ങും പോയതല്ല, നമുക്ക് കോഫി എടുക്കാൻ പോയതാ. വാ, ആദ്യം മോള് പോയി ഫ്രഷ് ആവണേ. അത് കഴിഞ്ഞ് കോഫിയൊക്കെ കുടിച്ച് ഭക്ഷണം കഴിച്ച് നമുക്ക് ടൗൺ വരെ പോകാം, ഒരാളെ കാണാൻ. അവൻ പറയുന്നതിനോടൊപ്പം അവളെ എഴുന്നേൽപ്പിച്ചു. പാറിക്കിടന്ന മുടിയൊക്കെ ഒതുക്കി വെച്ചു കൊടുത്തു. ഷെൽഫിൽ നിന്നും തോർത്തും അവൾക്ക് മാറാനുള്ള ഡ്രസ്സും മറ്റും അവളുടെ കയ്യിലേക്ക് കൊടുത്ത് ബാത്റൂമിലേക്ക് ചെന്നാക്കി. ചെല്ലടാ, പോയി ഫ്രഷായി വാ. അവൻ പറഞ്ഞതും അവൾ മടിയോടെ അവനെ നോക്കി. എന്താടാ? ബാത്റൂമിൽ പോലും ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായിട്ടാ എനിക്ക്, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. അയ്യേ, അതിനിപ്പോ എൻ്റെ കൃഷ്ണ കരയുന്നത് എന്തിനാ? ഞാൻ ദാ ഇവിടെ തന്നെ ഉണ്ട്, നീ ധൈര്യമായി ഫ്രഷായി ഇറങ്ങ്, ഡോറടക്കണ്ടെന്നാ. അവളുടെ കവിളിൽ തട്ടി അവളെ ബാത്റൂമിൽ കയറ്റിയിട്ട് അവൻ പിന്തിരിഞ്ഞ് ഷെൽഫിൻ്റെ അടുത്തേക്ക് ചെന്നൊരു ഷർട്ടും പാൻറ്റും എടുത്ത് കുറച്ച് മാറിയുള്ള ടേബിളിൽ വെച്ച് തേക്കാൻ തുടങ്ങി. വേണി ഡോറടച്ചിരുന്നില്ല. കണ്ണൻ റൂമിൽ നിന്ന് പോയില്ലെന്നറിയിക്കാൻ അവൻ ഇടയ്ക്കിടെ ഓരോ പാട്ട് മൂളിക്കൊണ്ടിരുന്നു. ഒരു തരത്തിൽ വേണിക്കതൊരു ആശ്വാസമായി മാറി. കുറച്ച് സമയത്തിനു ശേഷം അവൾ ഫ്രഷായി ഇറങ്ങി വന്നു. ഒരു ലോങ് സ്കേർട്ടും ടോപ്പുമായിരുന്നു വേഷം. കണ്ണൻ അവളുടെ അരികിൽ ചെന്ന് ആ മുഖം കയ്യിലെടുത്ത് അവളുടെ രണ്ട് കണ്ണുകളിലും ചുംബിച്ചു.
ഇരിക്ക്, ഞാനൊരുക്കാം, അവൻ പറഞ്ഞപ്പോൾ മിററിന് മുന്നിലുള്ള ചെയറിലേക്ക് അവൾ ഇരുന്നു. കണ്ണൻ അവളുടെ പാതി നനഞ്ഞു കിടക്കുന്ന മുടി ഒന്നുകൂടി നന്നായി തുവർത്തി ടവൽ മാറ്റി വിരിച്ചിട്ടു. സാധാരണ അവൾ മുഖത്തിടാറുള്ള ക്രീമും മറ്റും പുരട്ടി കണ്ണ് നന്നായി എഴുതി കൊടുത്തു. ഒപ്പം ഒരു പൊട്ടുമിട്ട് മുടി കുളിർപ്പിന്നൽ കെട്ടിക്കൊടുത്തു. ചുന്ദരിയായല്ലോ, അവളെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. അത് കാണുകെ അവനിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒന്ന് ചിരിച്ച് കണ്ടല്ലോ, അത് മതി, അവനോർത്തു. എന്താ കണ്ണേട്ട എനിക്ക് പറ്റിയത്? ഭ്രാന്തിയാകുവാണോ ഞാൻ? വേണി വേദനയോടെ ചോദിച്ചതും അവൻ പഴയ പോലെ തന്നെ അവൾ പുണർന്നു നിന്നുകൊണ്ട് പറഞ്ഞു. അപ്രതീക്ഷിതമായി ഒരു മരണം മുന്നിൽ കണ്ടതിൻ്റെ ഒരു ഷോക്ക്, അത്രയേ ഉള്ളൂ എൻ്റെ പെണ്ണിന്. ഇപ്പം നമ്മൾ ടൗണിൽ പോകുന്നത് ഒരാളെ കാണാനാണ്. അയാളെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലാകും നിനക്ക് എല്ലാം. വാ, ഫുഡ് കഴിക്കണ്ടേ? അവൻ അവളെ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് താഴേക്ക് നടത്തി. കിച്ചണിൽ കയറി അവളെ ഒരു ചെയറിൽ ഇരുത്തിക്കൊണ്ട് അവൾക്ക് കോഫി കൊടുത്തു. അവൾ കുടിക്കുന്നത് നോക്കി നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിരുന്ന മാവ് കൊണ്ട് കണ്ണൻ നെയ് റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങി. കോഫി കുടിച്ചു കഴിഞ്ഞ് ടേബിളിൽ തലവെച്ചുകൊണ്ട് വേണി കണ്ണനെ തന്നെ നോക്കിക്കിടന്നു. അവനും അവൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്ക് അവൾക്ക് മുറിച്ച് വായിൽ വെച്ചു കൊടുത്തും മറ്റും അവൻ കഴിച്ചെഴുന്നേറ്റു. ടൗൺ ഹോസ്പിറ്റൽ കണ്ണൻ്റെ തോളിലേക്ക് മുഖം ചേർത്ത് കണ്ണടച്ച് കിടക്കുവാണ് വേണി. വന്നിട്ട് കുറച്ച് സമയമായി. കണ്ണൻ ഓരോന്ന് ആലോചിച്ചിരിപ്പാണ്. അപ്പോഴാണ് അവർക്കുള്ള വിളി വന്നത്. കണ്ണൻ അവളെയും കൊണ്ട് മുൻപിലുള്ള റൂമിലേക്ക് കയറി. ഡോക്ടർ പൂജ സേതുമാധവൻ എന്ന നെയിം ബോർഡിന് മുന്നിലായി ഒരു ചെറുപ്പക്കാരി പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. ഇരിക്കൂ, മുന്നിലുള്ള ചെയർ ചൂണ്ടി അവൾ പറഞ്ഞതും അവർ അവിടെ ഇരുന്നു. രാഹുൽ പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. എന്താണ് ഇയാളുടെ പേര്? അതേ ചിരിയോട് അവൾ വേണിയോട് ചോദിച്ചു. കൃഷ്ണവേണി, അവൾ മറുപടി പറഞ്ഞു. പൂജ കണ്ണനെ നോക്കിയപ്പോൾ അവൻ പറഞ്ഞു, അനുരാഗ്. ഓക്കെ, എനിക്ക് കൃഷ്ണവേണിയോട് തനിച്ച് സംസാരിക്കണം അനുരാഗ്, ഒന്ന് പുറത്തേക്കിരിക്കാമോ? അവനത് കേട്ടതും നേരെ വേണിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ പോകരുതെന്നുള്ള ഭാവത്തിൽ അവനെ നോക്കിയിരിക്കുവാണ്. അത് കണ്ടതും അവൻ പൂജയെ നോക്കി പറഞ്ഞു, സോറി ഡോക്ടർ, കൃഷ്ണയ്ക്കിപ്പോ ഞാൻ കൂടെ വേണം. ഞാനില്ലാതെ അവൾ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. Please try to understand. Okay, അപ്പം എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്? അവൾ ചോദിച്ചതും വേണി ചെറുതായി വിയർക്കാൻ തുടങ്ങി. അത് കണ്ടവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അന്ന് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അഞ്ജന തങ്ങളെ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നടക്കം അവളോടൊന്ന് മറച്ചു വെക്കാൻ അവന് തോന്നിയില്ല. എല്ലാം കേട്ട് പൂജ ആലോചനയോടെ ഇരുന്നു. ഡോക്ടർ, അഞ്ജന കൃഷ്ണയെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും അവളുടെ മരണത്തിൽ കൃഷ്ണ ഇത്രയ്ക്കും ഷോക്ക്ഡാവാൻ എന്താണ് കാരണം? കണ്ണൻ തൻ്റെ സംശയം ചോദിച്ചു. സി അനുരാഗ്, അത് കോമണായി നടക്കുന്ന ഒന്നാണ്. അടുത്ത ബന്ധത്തിലുള്ള ഒരാൾ അല്ലെങ്കിൽ അടുത്ത പരിചയത്തിലുള്ള ഒരാൾ മരിക്കുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന ഷോക്ക് പക്ഷേ മരണത്തിനെ പേടിയുള്ള, അല്ലെങ്കിൽ മറ്റൊരാളുടെ മരണാനന്തര ചടങ്ങുകളിലെല്ലാം മറ്റും പങ്കുചേരാൻ പേടിയുള്ള ഒരാൾക്ക് ഒരു മരണം മുന്നിൽ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഷോക്ക്, അതാണിപ്പോൾ കൃഷ്ണവേണിക്കും. താൻ ഊഹിച്ചതുപോലെയാണ് കാര്യങ്ങൾ എന്ന് പൂജയുടെ വാക്കുകളിൽ നിന്നും കണ്ണന് മനസ്സിലായി. പൂജ തുടർന്നു. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ പേടികൾ അഥവാ ഫോബിയ കാണുമല്ലോ അനുരാഗ്. അതില്ലാത്ത മനുഷ്യർ കുറവാണ്. കൃഷ്ണവേണിക്കുള്ളത് മരണത്തിനോട്, അതിൻ്റെ ചടങ്ങുകളോട്, മൃതശരീരത്തിനോടൊക്കെയുള്ള ഭയം. അതിൻ്റെ ബാക്കിയെന്നോണമാണ് കൃഷ്ണവേണി പേടിച്ച് കരയുന്നതും അവളുടെ ശരീരം വിയർക്കുകയും വിറക്കുകയുമൊക്കെ ചെയ്യുന്നത്. പേടിക്കേണ്ട കാര്യമില്ലടോ, ഇതിന് മരുന്നും എടുക്കേണ്ട കാര്യമില്ല. നല്ല 2 സിറ്റിങ്ങിലൂടെ മാറ്റിയെടുക്കാം ഞാൻ. താൻ ധൈര്യമായിരിക്ക്. പൂജയുടെ വാക്കുകൾ അവർക്ക് പകർന്ന ധൈര്യം കുറച്ചൊന്നും അല്ലായിരുന്നു. പിന്നെ അവൾ വേണിയോട് അവളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും മറ്റും ചോദിച്ചറിഞ്ഞു. കൗൺസിലിങ്ങിൻ്റെ സമയത്ത് അത്രയും കണ്ണൻ നിശബ്ദനായി അവർ സംസാരിച്ചിരിക്കുന്നത് ശ്രവിച്ചവിടെ ഇരുന്നു. മനസ്സിലുള്ള കാര്യങ്ങളൊക്കെയും പൂജയോട് യാതൊരു മറയുമില്ലാതെ പറഞ്ഞപ്പോൾ തന്നെ വേണിക്ക് പകുതി ഓക്കെയായി. മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇതുപോലൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ ചെന്ന് കാണുന്നത് എത്ര ഫലപ്രദമാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഒരാൾ അങ്ങനെ പോയി കണ്ട അവർക്ക് ഭ്രാന്താണ് എന്നൊരു മുദ്രകുത്തലാണ്. ഭ്രാന്താണെങ്കിൽ തന്നെ എന്താ, അതിലെന്താണ് ഇത്ര പുച്ഛിക്കാൻ? മനസ്സിന് തോന്നുന്നൊരു വിഭ്രാന്തി അത്രയേ ഉള്ളൂ. പക്ഷെ അതിനെ വളച്ചൊടിക്കാനാണ് ചുറ്റിനുമുള്ളവർക്ക് താല്പര്യം. ശരീരത്തിൽ എന്തെങ്കിലും മുറിവുണ്ടായ പോട്ടെ, ഒരു പനി വന്ന ഒരു മടിയും കൂടാതെ ഫിസിഷ്യനെ പോയി കാണുന്നത് പോലെ തന്നെയാണ് മനസ്സിനൊരു അസ്വസ്ഥത വന്ന സൈക്കോളജിസ്റ്റിനെ പോയി കാണുന്നത്. ഇനി എന്നാണ് എല്ലാവരും മനസ്സിലാക്കുക എന്ന് കണ്ണൻ ആലോചിച്ചു. പൂജയുടെ സംസാരമാണ് അവനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. കേട്ടോ അനുരാഗ്, കൃഷ്ണവേണി ഇപ്പോൾ തന്നെ പകുതി ഓക്കെയാണ്. എന്നാലും ഒരു 1 വീക്ക് കഴിയുമ്പോൾ ഒന്നുകൂടെ വാ, രണ്ടാളും കൂടി. പിന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ നിങ്ങൾക്കായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യൂ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ചെറിയ ട്രിപ്പ് പോവുകയോ നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുകയോ ആവാം. കൃഷ്ണവേണിക്ക് സ്ട്രെസ് അധികം കൊടുക്കരുത്, അതാണ് പ്രധാനം. പൂജ പറഞ്ഞതിന് രണ്ടാളും തലയാട്ടി സമ്മതിച്ചു. രണ്ടാളും യാത്ര പറഞ്ഞിറങ്ങി. വേണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന കണ്ണനെയും അവനിലേക്ക് ഒതുങ്ങി നടക്കുന്ന വേണിയെയും കണ്ട് പൂജയൊന്ന് പുഞ്ചിരിച്ചു.